അപ്പോൾ ഇതൊരു ശ്മശാനാണ്. ഇതിൻ്റെ ഉള്ളിൽ എവിടെയാണ് വീരപ്പനെ അടക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീരപ്പൻ്റെ സമാധി സ്ഥലം കേട്ടോ. ഇവിടെ വീരപ്പൻ്റെ ഒന്ന് രണ്ട് കുടുംബാംഗങ്ങളെ അടക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ കൂടുതൽ അവിടെ വീഡിയോ എടുക്കാൻ വയ്യ, കാരണം അത് നോക്കി നടത്തുന്ന രണ്ട് മൂന്ന് ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോ അവിടെ നിന്ന് പകർത്താൻ കഴിയില്ല. അവർ പൈസ ഒക്കെ ചോദിക്കുന്നുണ്ട് ചില ആളുകളോട്. അപ്പോൾ വീരപ്പൻ്റെ ഇവിടെ ചെറിയ ആരാധനയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സമാധിൻ്റെ ഇവിടെ ഒരു മലൻ്റെ താഴ്വാരത്ത് എല്ലാവരും കളിക്കുന്നൊരു ഭാഗമാണത്. ആ ഭാഗത്തൊക്കെ കൃഷിയുടെ ഐറ്റം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതാണ് മേട്ടൂർ ഡാം കേട്ടോ, നമ്മളെ മുന്നിൽ കാണുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാമാണ്. ഇവിടെ കുറേ പിന്നെ കച്ചവടക്കാരുണ്ട്, മീൻ പൊരിച്ചതും അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസുകൾ വിൽക്കുന്ന സ്റ്റാളുകളുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ ഇതാണ് മേട്ടൂർ ഡാമിന്റെ പുറമെ എന്നുള്ള കാഴ്ച കേട്ടോ. ഞങ്ങൾക്ക് ഉള്ളിലേക്ക് കയറാൻ കഴിഞ്ഞില്ല, കാരണം ആറു മണി വരെ ആണ് ഇതിന്റെ സമയം. അപ്പോൾ ആറു മണി കഴിഞ്ഞു. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാമാണത്. ഏകദേശം ആറ് ഷട്ടറോളം ഉണ്ട്. അത് മുകളിൽ നിന്നിട്ട് തുടങ്ങിയിട്ട് ഇങ്ങനെ ഈ തല അങ്ങനെ പോയിട്ട് ആ തലയിൽ വരെയാണ് ഇതിനെ കെട്ടുള്ളത്. ഹായ്, ഇക്ബാലാണ്. അപ്പൊ നമ്മുടെ സത്യമംഗലം സീരീസിന്റെ മൂന്നാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് കാണാത്തവരെ ആ എപ്പിസോഡും കാണണം. അതിൽ നമ്മൾ പിന്നെ ചാമരാജനഗർ മുതൽ എം എം മിൽസ് വരെയുള്ള വീഡിയോ ആണ് ഫസ്റ്റ് എപ്പിസോഡിൽ. രണ്ടാമത്തെ എപ്പിസോഡിൽ പിന്നെ നിറയെ ചരിത്രങ്ങൾ അടങ്ങിയ വീരപ്പന്റെ ജന്മദേശം, അതുപോലെ പിന്നെ പാലാർ പാലത്തിനെ പറ്റിയുള്ള ഒരു എപ്പിസോഡാണ്. ഇപ്പൊ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തമിഴ്നാട് എൻട്രി ആയി. ഇവിടുന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ ആണ് മേട്ടൂർക്കുള്ളത്. അപ്പൊ ഈ മേട്ടൂർ പോണ വഴിയിലാണ് വീരപ്പന്റെ ശവസംസ്കാരം സമാധി മെമ്മോറിയൽ ഉള്ളത്. അപ്പൊ അതും കൂടി കണ്ടിട്ട് നമുക്ക് മേട്ടൂർ ഡാമും കണ്ടിട്ട് നാട്ടിലേക്ക് പോവാം. അപ്പോൾ പിന്നെ അഫ്സുണ്ട്, ബാബുണ്ട്, പിന്നെ ഉഷാദൊക്കെ ഉറങ്ങുകയാണ്. ഞങ്ങൾ രാത്രി ഇന്നലെ രാത്രി രണ്ടരക്ക് പുറപ്പെട്ടാണ്. അപ്പൊ ഇവരോടൊപ്പം ഞാൻ Muhammad Iqbal, welcome to health safari. അപ്പൊ നമുക്ക് പോകുമ്പോഴുള്ള സത്യമംഗലം കാടിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വീരപ്പന്റെ സമാധിയൊക്കെ കണ്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ മനസ്സിലാക്കാം. അപ്പൊ ഓക്കെ, ബൈ. അപ്പൊ നമ്മുടെ യാത്ര മേട്ടൂർ ഭാഗത്തേക്കാണ്. ഇപ്പൊ തമിഴ്നാട് എൻട്രി ആയി. തമിഴ്നാട് ഫോറസ്റ്റിലൂടെ ഇങ്ങനെ പോവാണ്. സത്യമംഗലം ഫോറസ്റ്റിന്റെ ഭാഗം തന്നെയാണിത്. അപ്പോ ആ ഒരു ഫോറസ്റ്റിന്റെ കാടിന് എത്രത്തോളം ഉണ്ട് നമുക്കിങ്ങനെ വീഡിയോയിൽ കാണാം. രണ്ട് ഭാഗം ഫോറസ്റ്റ് ആണ്. അധികം വണ്ടികളൊന്നുമില്ല. ഏകദേശം സമയം അഞ്ചു മണിയായി. അപ്പൊ ഇങ്ങനെ പോയി നോക്കട്ടെ. പിന്നെ നല്ല സ്പെഷ്യൽ കാഴ്ചകളുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിൽ പകർത്താം.
പാലാ റിവർ പിന്നെ നമ്മൾ ഈ റോഡിന് സമാന്തരമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ വീരപ്പന്റെ നാട്ടിലേക്ക് പോയ ഗോപിനാത്തം ഗ്രാമത്തേക്ക് പോയത് ഈ റിവറിന്റെ ആ സൈഡാണ്. ആ പുഴന്റെ ആ കരന്റെ സമാന്തരമായിട്ടുള്ള റോഡിനാണ് നമ്മൾ ഗോപിനാത്തം പോയത്. അത് കഴിഞ്ഞ എപ്പിസോഡിലാണുള്ളത്, അത് കാണാത്തവർ അത് കാണുക. അപ്പോ മേട്ടൂര് മെയിൻ റോഡും പിന്നെ ഈ പാലാ റിവറിന് സമാന്തരമായിട്ടാണ് പോകുന്നത്. അപ്പൊ നല്ല റോഡാണ്. പിന്നെ മേട്ടൂർ മൈസൂര് പിന്നെ ഹൈവേ ആണ്. ഒരുപാട് ബസ്സുകളും ലോറികളൊക്കെ പോകുന്ന ഒരു ഭാഗമാണ്. ഞങ്ങളിപ്പോ ഫോറസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ ഒരു ചെറിയ ഗ്രാമപ്രദേശത്ത് എത്തിയിട്ടുണ്ട്, കരേക്കാട് എന്ന് പറയും. അത്യാവശ്യം കുറച്ച് വീടുകളും കുറെ കൃഷിയിടങ്ങളൊക്കെ ഉള്ള ഒരു ഭാഗമാണ്. കർണാടക തമിഴ്നാട് നോക്കിയാൽ എവിടെയും കൃഷിയും ചെറിയ ചെറിയ വീടുകളും നമുക്ക് കാണാൻ കഴിയും. ചെറിയ രീതിയിൽ മഴ ഇങ്ങനെ തുള്ളിയിടുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണ് കേട്ടോ ഈ ഭാഗമൊക്കെ. ഞങ്ങൾ ഏകദേശം പിന്നെ വീരപ്പന്റെ സമാധി എത്താറായിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ടാവും. സമയം അഞ്ചര മണിയായി, വെളിച്ചം പോയി തുടങ്ങി. എന്തായാലും പോയി നോക്കട്ടെ. അപ്പോ സമാധി അതും കാണാം. മേട്ടൂർ ഡാമക്ക് പ്രവേശനം ഉണ്ടെങ്കിൽ അതും കാണാം. സമയം ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ക്ലോസിംഗ് ടൈം ഉണ്ടാവും ഡാം സൈറ്റിൽ. അപ്പോ മേട്ടൂർ ഡാമിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് അതിന്റെ പുറമേ എന്നുള്ള ചെറിയ കാഴ്ച കണ്ടിട്ട് തിരിച്ചു പോവാം. അപ്പോൾ ഇതൊരു ശ്മശാനാണ്. ഇതിൻ്റെ ഉള്ളിൽ എവിടെയാണ് വീരപ്പനെ അടക്കം ചെയ്തിട്ടുണ്ട്. എന്തായാലും പോയി നോക്കട്ടെ. പിന്നെ വീരപ്പൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചേക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. കുറേ ശ്മശാനങ്ങളുണ്ട് കേട്ടോ അവിടെ. വീരപ്പൻ്റെ ഒപ്പം ഷൂട്ട് ചെയ്ത പോലെ കുറേ ആളുകളെ കർണാടകത്തേക്ക് കൊണ്ടുപോയിക്കാണ്ട് അവിടെ ദഹിപ്പിച്ചാട്ടോ, കത്തിച്ചാണ്. വീരപ്പൻ്റെ പിന്നെ ഗ്രാമവാസികളെ എതിർപ്പൊക്കെ ഉണ്ടായപ്പോൾ ഇവിടെ കുഴിച്ചിട്ടതാണ്. അപ്പോൾ അത് ഈ ഒരു ഭാഗത്താണ്.
സമയത്തില്ല.
എന്തായാലും പോയി നോക്കാം. അവിടെ ഒരു ചെറിയ ആരാധനയൊക്കെ ഉണ്ട് വീരപ്പൻ്റെ ആ സമാധിയിൽ.
അപ്പോൾ വീരപ്പൻ്റെ ഇവിടെ ചെറിയ ആരാധനയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സമാധിൻ്റെ ഇവിടെ വിളക്കൊക്കെ കത്തിച്ചേക്കണു. ഇവിടെ നല്ലൊരു പ്ലേയിങ് ഗ്രൗണ്ട് ഉണ്ട്. ഒരു മലൻ്റെ താഴ്വാരത്ത് എല്ലാവരും കളിക്കുന്നൊരു ഭാഗമാണത്. ആ ഭാഗത്തൊക്കെ കൃഷിയുടെ ഐറ്റം കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ സമയം ഏകദേശം ഇരുട്ടി തുടങ്ങി, വെളിച്ചമൊക്കെ പോയി. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് വീരപ്പൻ്റെ സമാധി സ്ഥലം കേട്ടോ. ഇവിടെ വീരപ്പൻ്റെ ഒന്ന് രണ്ട് കുടുംബാംഗങ്ങളെ അടക്കം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ചെറിയ പ്രാർത്ഥനയൊക്കെ നടത്തുന്നുണ്ട് ആളുകൾ. ചെരുപ്പൊക്കെ അഴിച്ചിട്ട് വിളക്ക് കത്തിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ്. ബാബു ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വീരപ്പൻ്റെ സമാധി മെമ്മോറിയലാണ് ഇവിടെ കണ്ടത് കേട്ടോ. അപ്പോൾ അത് സ്തൂപമൊന്നുമില്ല, കൂടുതൽ നിർമ്മിതിയൊന്നും ഉണ്ടാക്കാൻ ഗവൺമെൻറ് അയക്കൂല, കാരണം അതിനൊന്നും അനുമതിയില്ല. ഇത് ഈ ഒരു പിന്നെ തമിഴ്നാട്ടിലുള്ള ആളുകൾ അവരൊരു ഇഷ്ടപ്രകാരമാണ് ചെറിയൊരു കെട്ടിപ്പൊക്കിയാണ്ട് പ്രാർത്ഥനയൊക്കെ നടത്തുന്നുണ്ട്.
എന്താ വണ്ടി?
അപ്പോൾ പിന്നെ കൂടുതൽ അവിടെ വീഡിയോ എടുക്കാൻ വയ്യ, കാരണം അത് നോക്കി നടത്തുന്ന രണ്ട് മൂന്ന് ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോ അവിടെ നിന്ന് പകർത്താൻ കഴിയില്ല, അവർ പൈസ ഒക്കെ ചോദിക്കുന്നുണ്ട് ചില ആളുകളോട്. അപ്പോൾ പിന്നെ ഈ ഒരു വീരപ്പൻ സമാധിൻ്റെ ഇവിടെ ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. പിന്നെ പാലാറ് മുതൽ വീരപ്പൻ സമാധി വരെയുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിൽ കണ്ടത്. അപ്പം ഇനി സമയമുണ്ടെങ്കിൽ നമ്മൾ മേട്ടൂർ ഡാമിൻ്റെ കാഴ്ച ഇതിൽ തന്നെ പകർത്തും. അതല്ലാതെ പിന്നെ ഇവിടെ ഒരു പിന്നെ കാവേരി റിസർവോയറിൻ്റെ ഒരു ഏരിയ ഉണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കട്ടെ. സമയമുണ്ടെങ്കിൽ പോവും. പോവുകയാണെങ്കിൽ ആ ഒരു വീഡിയോയും ഇതിന് പകർത്തി നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഇവിടെയൊക്കെ കുറേ ശ്മശാനമാണ്, കുറേ ശവങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ഞങ്ങൾ യാത്ര തിരിക്കാം. അപ്പോൾ ഞങ്ങൾ വീരപ്പൻ്റെ ആ ഒരു മെമ്മോറിയലിന് യാത്ര തിരിക്കുകയാണ്. ഇനി മേട്ടൂർ ഡാം കിടപ്പുണ്ട്. ചെറിയ മഴ പെയ്തു. ഇവിടെ കാവേരി റിസർവോയർ ഉണ്ട്, അതുകൊണ്ട് പോവാന് സമയം ഇല്ല. ഏകദേശം സമയം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ വന്ന വഴിക്ക് തന്നെയാണ്, ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ പോകാനുണ്ട്. അപ്പൊ ഞങ്ങൾ ആ ഒരു പദ്ധതി ഉപേക്ഷിച്ച് ഇനി മേട്ടൂർ ഡാം കാണാൻ പറ്റുമോ നോക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഇനി വരാൻ പോകുന്നത് മേട്ടൂർ ഡാം. അപ്പൊ അതും കൂടി കണ്ടിട്ട് നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ വീരപ്പൻ മെമ്മോറിയലിന്റെ അവിടെ നിന്ന് നമുക്ക് കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റി പറ്റിയിട്ടില്ല, കാരണം അവിടെ നോക്കി നടത്തുന്ന രണ്ട് മൂന്ന് ആളുകളുണ്ട്.
അപ്പൊ ഇതാണ് മേട്ടൂർ ഡാം കേട്ടാ, നമ്മളെ മുന്നിൽ കാണേണ്ടത്.
ഇന്ത്യയിലെ ഏറ്റവും
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാമാണ് ഈ മേട്ടൂർ ഡാം പറയുന്നത്. ഇതിന്റെ മെയിൻ പർപ്പസ് പറയുന്നത് ഇറിഗേഷൻ, ജലസേചനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട വെള്ളമാണ്. ഇലക്ട്രിസിറ്റി ഉപയോഗ ഉൽപ്പാദിപ്പിക്കുന്നില്ല ഈ ഡാമിന്ന്. അപ്പൊ ഇതിന്റെ ഒരു ഡാമിന്റെ പിന്നെ ആ ഒരു നീളം അതിഭീമാകാരമായിട്ടുള്ള നീളമാണ്. എത്ര ഷട്ടർ ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ക്ലോസ് ആക്കിയോ? പോകാൻ പറ്റുമോ? അവിടെ ഇവിടെ എൻട്രൻസ് ഉണ്ടോ? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് നിർമ്മിച്ചൊരു ഡാമാണിത്, മേട്ടൂർ ഡാം പറയുന്നത്. കാവേരി നദിത്തെ വെള്ളമാണ് ഇതിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട്. അപ്പോ
അങ്ങനെ
സി വി രാമ അയ്യർ പിന്നെ റവന്യൂ ഹെഡായപ്പോ ചർച്ച ചെയ്തുണ്ടാക്കിയൊരു പിന്നെ ഡാമാണ് ഈ മേട്ടൂർ ഡാം. രാമസ്വാമി അയ്യർ അതാണ് അദ്ദേഹത്തിന്റെ പേര്. മദ്രാസ് പ്രസിഡൻസിന്റെ ഹെഡായിരുന്നു, റവന്യൂ ഹെഡായിരുന്നു. അദ്ദേഹം ചർച്ച ചെയ്ത് പിന്നെ ഉണ്ടാക്കിയതാണ്. ഏകദേശം നൂറ് വർഷത്തോളം ഇതിനു വേണ്ടി ചർച്ച ചെയ്തിട്ടുണ്ട് ബ്രിട്ടീഷുകാർ, മൈസൂർ രാജാക്കന്മാരായിട്ട്. എന്നിട്ടൊന്നും അനുമതി കിട്ടാതെ നൂറ് വർഷത്തിന് ശേഷമാണ് പിന്നെ ഈ ഡാം ഉണ്ടാക്കുന്നത്. അപ്പൊ അത്രയും ചരിത്രങ്ങൾ ഉള്ളൊരു ഡാമാണ്. ഇവിടെ കുറെ പിന്നെ കച്ചവടക്കാരുണ്ട്, മീൻ പൊരിച്ചതും അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസുകൾ വിൽക്കുന്ന സ്റ്റാളുകളുണ്ട് ഈ ഭാഗത്തൊക്കെ.
മീൻ വെച്ചതും ചായയും കഴിച്ചാലോ?
ഡാമുക്ക് പ്രവേശനം ഉണ്ടോ, സമയം കഴിഞ്ഞോ അറിയില്ല.
പെട്ടെന്ന് ഏ ഏ
എന്തായാലും ഞങ്ങൾ ഡാമിന്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കട്ടെ. ഡാമിന്റെ എല്ലാ ഭാഗത്തേക്കും എൻട്രി ഇല്ല, ചില ഭാഗങ്ങൾക്കൊക്കെ എൻട്രി ഉള്ളൂ. അപ്പോ മേട്ടൂർ ഡാമിന്റെ പരിസരത്താണുള്ളത് കേട്ടോ. ഇവിടെ ഒരുപാട് പിന്നെ സ്റ്റാളുകളുണ്ട്, മീൻ വറുത്തതായിട്ടും മറ്റേതായിട്ടും ചായ ആയിട്ടും എല്ലാ ഡാമിലെ മീനാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് നിർഭാഗ്യവശാൽ ഡാമിക്ക് കയറാൻ പറ്റിയില്ല. ആറു മണി വരെ സമയമുള്ളൂ. കറക്റ്റ് ആറു മണിക്ക് ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പൊ അതിന്റെ ഗേറ്റ് ഒക്കെ ക്ലോസ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് പുറമേ നിന്ന് ആ ഡാമിന്റെ വ്യൂവും കാര്യങ്ങളും എല്ലാം കാണാം. പിന്നെ ഉള്ളിൽ കയറിയാലും എല്ലാ ഭാഗത്തേക്കും എൻട്രി ഇല്ല, ചില ഏരിയക്ക് മാത്രമേ പിന്നെ യാത്രക്കാരെ അനുവദിക്കുള്ളൂ. അപ്പൊ ഏകദേശം വലിയ ഡാമാണ് മേട്ടൂർ ഡാം പറയുന്നത്. ഇവിടെ നമുക്ക് കാണാം അതിന്റെ ഷട്ടറുകളും പിന്നെ അതിന്റെ ആ ഒരു കെട്ടൊക്കെ ഇവിടുന്ന് കാണാം. നല്ല നീളത്തിലാണ്.
അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാമാണത്. ഏകദേശം ആറ് ഷട്ടറോളം ഉണ്ട്. മുകളിൽ നിന്നിട്ട് തുടങ്ങിയിട്ട് ഇങ്ങനെ ഈ തല അങ്ങനെ പോയിട്ട് ആ തലയിൽ വരെയാണ് ഇതിനെ കെട്ടുള്ളത്. അപ്പൊ കാവേരി റിവറിലെ വെള്ളമാണ് ഇതിൽ സ്റ്റോർ ചെയ്യണം. അപ്പൊ ഇതിന്റെ താഴ്ഭാഗത്ത് നല്ല പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രല്ല, ഇത് നൂറ് വർഷം തൊണ്ണൂറ്റൊമ്പത് വർഷമായി ഇത് ഉണ്ടാക്കിയിട്ട്. ആ ഉണ്ടാക്കുന്നതിന്റെ ഏകദേശം നൂറ് വർഷം മുന്നേ ഇതിന്റെ ചർച്ചകൾ നടന്നിട്ടുണ്ട്. ബ്രിട്ടീഷുകാര് പിന്നെ മൈസൂർ രാജാക്കന്മാരായിരുന്നു ഈ ഭാഗമൊക്കെ ഭരിച്ചിട്ടുണ്ട്. അവരെ അനുമതി നേടാനായിട്ട് പിന്നെ കുറെ നോക്കിയിട്ടുണ്ട്. ഏകദേശം നൂറ് വർഷത്തോളം ചർച്ച നടത്തിയിട്ടുണ്ട്. Shri C V Ramaswamy Iyer revenue head ആയപ്പോൾ മദ്രാസ് പ്രസിഡൻസിന്റെ കീഴിൽ റവന്യൂ ഹെഡ് ആയപ്പോഴാണ് പിന്നെ ഈ ഡാം നിർമ്മിച്ചത്. ഒരു പിന്നെ സ്റ്റാൻലി പറഞ്ഞിട്ടൊരു എഞ്ചിനീയറാണ്, ഐറിഷ് ഹെർട്ട് സ്റ്റാൻലി പറഞ്ഞിട്ടൊരു എഞ്ചിനീയറാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഏകദേശം നൂറ്റി എഴുപത്തൊന്ന് മീറ്റർ പിന്നെ വീതിയും ഇരുന്നൂറ്റി എഴുപത്തൊന്ന് മീറ്റർ നീളമുള്ള ഒരു ഡാമാണ്. ഏകദേശം ഒമ്പത് ജില്ലക്കുള്ള വെള്ളം ഇതിന് സപ്ലൈ ഉണ്ട്. ഇതിൽ ഇലക്ട്രിസിറ്റി ഒന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല, ഇത് ജലസേചനത്തിന് വേണ്ടിയിട്ട് നിർമ്മിച്ചതാണ്. ഏകദേശം ഒമ്പത് വർഷം എടുത്തിട്ടാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് വർഷം മുന്നേ ഒമ്പത് വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുക പറഞ്ഞാല് അത് വലിയൊരു സംഭവം തന്നെയാണ്. അന്ന് പിന്നെ അത്രക്ക് സെറ്റപ്പ് ഇല്ലാത്തൊരു കാലത്താണ് ഇതിന്റെ നിർമ്മാണം ഉണ്ടായത്. അപ്പൊ ഇതിന്റെ പരിസരത്ത് ഒരുപാട് സ്റ്റാളുകളുണ്ട്. ഈ ഡാമിൽ നിന്ന് പിടിച്ച മീനുകളൊക്കെ വറ വറുത്ത് പിന്നെ ആ ആളുകൾക്ക് കൊടുക്കുന്ന ഒരുപാട് സ്റ്റാളുകളുണ്ട്. അതുപോലെ ടീ സ്റ്റാളുകൾ ഒരുപാടുണ്ട്. അപ്പൊ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് തിരക്ക് കുറവുണ്ട്, കാരണം ഇതിന്റെ ക്ലോസിംഗ് ടൈം കഴിഞ്ഞല്ലോ. അപ്പോ നമ്മൾ എന്തായാലും ഇവിടുന്ന് പിരിയാണ്. ഡാമിന്റെ കാഴ്ചയൊക്കെ കണ്ടിട്ട് പിരിയാണ്. പിന്നെ ഈ കാവേരി റിവറിന്റെ പേരിലാണ് കർണാടകയും തമിഴ്നാടും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. കാരണം കർണാടക ഈ കാവേരി റിവറിന്റെ അങ്ങേ തലക്കിൽ രണ്ട് ഡാം നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇതിക്ക് മേട്ടൂർ ഡാമുക്ക് വെള്ളം കിട്ടൽ കുറവായി. അങ്ങനെ തമിഴ്നാട് സർക്കാർ കേസൊക്കെ ആക്കി. അപ്പൊ എത്രോ പിന്നെ ടി എം സി വെള്ളം കർണാടക പിന്നെ തമിഴ്നാട് കൊടുക്കണം എന്നുള്ള ഒരു ഉത്തരവൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും തർക്കം ഇപ്പോൾ നീണ്ടു നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഈ മേട്ടൂർ ഡാമിന്റെ ചരിത്രം. അപ്പൊ ഇങ്ങനെ ഇവിടെയൊക്കെ ചുറ്റുവേലി കെട്ടിയിട്ട് നല്ല രീതിയിൽ തിരിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ പ്രവേശനമില്ല, ഗേറ്റൊക്കെ ക്ലോസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബാബു പിന്നെ നൗഷാദിക്ക് അഫ്സിനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ജസ്റ്റ് ചായയൊക്കെ കുടിച്ചിട്ടേ ഇവിടുന്ന് പിരിയാണ്.
അപ്പോൾ മേട്ടൂർ ഡാമിന്റെ വിശേഷങ്ങളും അതുപോലെ വീരപ്പന്റെ സമാധിന്റെ ആ കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. ഇനി അടുത്ത കിടിലൻ ട്രാവൽ വീഡിയോസുമായി നമ്മൾ അടുത്ത എപ്പിസോഡിൽ വരുന്നതാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ നാട്ടിലേക്ക് തിരിക്കുകയാണ്. നമ്മൾ കോയമ്പത്തൂര് പാലക്കാട് വഴി അങ്ങനെ പോവാണ്. ഏകദേശം പത്ത് മണിക്കൂറോളം യാത്രയാണ്. അപ്പോൾ ഈ ഡാമിന്റെ സൈറ്റിൽ ഒരുപാട് സ്റ്റാളുകളുണ്ട്, മീനൊക്കെ വറുത്ത് കൊടുക്കുന്ന സ്റ്റാളുകളുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ ഞങ്ങളൊന്ന് കണ്ടിട്ട് പിന്നെ ചായ കുടിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണ്.
താമസിക്കുകയാണെങ്കിൽ നാളെ രാവിലെ
അപ്പൊ അഫ്സിനെ, നൗഷാദ്, പിന്നെ ബാബു, നമ്മൾ വൈൻഡപ്പ് ആക്കിയാലോ?
പോവാ.
അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.